ഇന്ത്യക്കെതിരെ ആഞ്ഞടിക്കാൻ പാകിസ്ഥാൻ. അടുത്തതായി പാകിസ്ഥാൻ തെരഞ്ഞെടുത്ത മാർഗം അയോധ്യയിൽ രാമക്ഷേത്രമാണ്. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ച സംഭവത്തിൽ പാകിസ്ഥാൻ കടുത്ത അതൃപ്തിയിലാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യയിലെ ഇസ്ലാമിക് പൈതൃക കേന്ദ്രങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയോട് അഭ്യർത്ഥിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ബുധനാഴ്ച ന്യൂയോർക്കിലെ UN ആസ്ഥാനത്ത് നടന്ന യോഗത്തിലാണ് UNിലെ pakistan അംബാസിഡർ മുനീർ അക്രം ഈ ആവശ്യം ഉന്നയിച്ച് രംഗത്തെത്തിയത്. OICയിലെ അംഗരാജ്യങ്ങൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്കിടയിലാണ് സംഭവം. നേരത്തെ അയോധ്യയിലെ ക്ഷേത്രത്തിൽ ശ്രീരാമ പ്രതിഷ്ഠയോടനുബന്ധിച്ച് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം എതിർപ്പുമായി രംഗത്തെത്തിയിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മസ്ജിദ് 1992 ഡിസംബർ 6-ന് ഭ്രാന്ത് പിടിച്ച് ജനക്കൂട്ടം തകർത്തതായി പാകിസ്ഥാൻ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഈ സംഭവത്തിന് ഉത്തരവാദികളായവരെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടതി ഉൾപ്പെടെ വെറുതെ വിട്ടതും അതേ സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കുന്നതിന് അംഗീകാരം നൽകിയതും അപലപനീയമാണെന്നും പാകിസ്ഥാൻ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം UN alliance of സിവിലൈസേഷന്റെ ഉയർന്ന ഉദ്യോഗസ്ഥനായ മിഗ്വൽ ഏഞ്ചൽ മൊറാറ്റിനോസിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുനീർ അക്രം ഒരു കത്തയച്ചിരുന്നു എന്ന് പാകിസ്ഥാൻ വാർത്താ വെബ്സൈറ്റ് പറയുന്നു. ഇന്ത്യയിലെ അയോധ്യയിൽ തകർക്കപ്പെട്ട babri masjid ഇന് പകരം രാമക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠിക്കുന്നതിനെ പാകിസ്ഥാൻ ശക്തമായി അപലപിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ പ്രവണത ഇന്ത്യൻ മുസ്ലിങ്ങളുടെ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ ക്ഷേമത്തിനും മേഖലയിലെ ഐക്യത്തിനും സമാധാനത്തിനും ഗുരുതരമായ ഭീഷണി ഉയർത്തുമെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇന്ത്യയിലെ ഇസ്ലാമുമായി ബന്ധപ്പെട്ട പൈതൃക കേന്ദ്രങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്ന് UNിലെ പാകിസ്ഥാൻ പ്രതിനിധി തന്റെ കത്തിൽ ഊന്നി പറയുന്നുണ്ട്. ഇന്ത്യയിലെ മുസ്ലിം ആരാധനാലയങ്ങളുടെ സുരക്ഷയ്ക്കായി നിങ്ങളുടെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടാണ് ഞാൻ ഈ കത്ത് എഴുതുന്നതെന്ന് മുനീർ അക്രം UNിൽ അയച്ച കത്തിൽ പറയുന്നു. ഇസ്ലാമുമായി ബന്ധപ്പെട്ട പൈതൃക കേന്ദ്രങ്ങൾ സംരക്ഷിക്കുന്നതിലും ഇന്ത്യയിലെ മത സാംസ്കാരിക ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിലും ഐക്യരാഷ്ട്രസഭ ഒരു പ്രധാന പങ്ക് വഹിക്കണമെന്നാണ് കത്തിലെ ആവശ്യം. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ ഇന്ത്യയിലെ പള്ളികൾ തകർക്കാനുള്ള ശ്രമങ്ങളും മതപരമായ വിവേചനത്തെയും സൂചിപ്പിക്കുന്നുവെന്ന് കത്തിൽ മുനീർ അക്രം ചൂണ്ടിക്കാണിക്കുന്നത്. വിഷയം babri masjid ഇന് അപ്പുറത്തേക്ക് നീങ്ങിക്കഴിഞ്ഞുവെന്നും ഇന്ത്യയിലെ മറ്റു പള്ളികളും സമാനമായ ഭീഷണി നേരിടുന്നുവെന്നും കത്തിൽ പറയുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും മുനീർ അക്രം വ്യക്തമാക്കി. വാരണാസിയിലെ Gyanvapi Mosque, മധുരയിലെ Shahi Eidgah മസ്ജിദ് എന്നിവയെ ഉൾപ്പെടെയുള്ള മറ്റ് പള്ളികളും നശീകരണ ഭീഷണി നേരിടുന്നുവെന്നും പ്രസ്തുത കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ അതേസമയം വാരണാസിയിലെ Gyanvapi Mosque നിർമ്മിക്കുന്നതിന് മുമ്പ് അവിടെ വലിയൊരു ഹിന്ദു ക്ഷേത്രം നിലനിന്നിരുന്നുവെന്ന കണ്ടെത്തലുമായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പുറത്തുവന്നു. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള നിയമപോരാട്ടത്തിൽ നിർണായക വഴിത്തിരിവായേക്കാവുന്ന ഈ സംഭവ വികാസം ഹർജിക്കാരായ ഹിന്ദു വിഭാഗത്തിന്റെ അഭിഭാഷകർ ഇന്നലെയാണ് പ്രഖ്യാപിച്ചത്. രാമനെ എന്തിനാണ് BJPക്ക് വിട്ടുകൊടുക്കുന്നത്? പ്രാർത്ഥിക്കുന്ന ഹിന്ദുക്കളെല്ലാം BJP അല്ലെന്നും തരൂർ രാമനെ എന്തിനാണ് BJPക്ക് വിട്ടുകൊടുക്കുന്നതെന്നും ചോദിച്ചു. മസ്ജിദ് സമുച്ചയത്തിൽ സ്ഥിരമായി ആരാധന നടത്താനുള്ള അവകാശം ആവശ്യപ്പെട്ട് 4 ഹിന്ദു സ്ത്രീകളായ ഹർജിക്കാരുടെ പ്രധാന അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിനാണ് പ്രഖ്യാപനം നടത്തിയത്. 839 പേജുള്ള രേഖ ഈ നിർണായക ഹിന്ദു മുസ്ലിം പക്ഷങ്ങൾക്ക് നൽകിയ മിനിറ്റുകൾക്ക് ശേഷം റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് മുൻപിൽ പരസ്യമാക്കി. ശാസ്ത്രീയ പഠനങ്ങൾ, സർവേകൾ, വാസ്തുവിദ്യാ അവശിഷ്ടങ്ങൾ, തുറന്നുകാട്ടപ്പെട്ട സവിശേഷതകൾ, മറ്റ് കരകൗശല വസ്തുക്കൾ, ലിഖിതങ്ങൾ, കലാശില്പങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള കെട്ടിടം നിർമ്മിക്കുന്നതിന് മുമ്പ് ഒരു ഹിന്ദു ക്ഷേത്രമുണ്ടായിരുന്നുവെന്ന് പറയാൻ കഴിയുമെന്നും ASI report പറയുന്നു. News desk, Keralakaumudi.